Sreevalsam silks, Pandalam.
നമസ്കാരം. അയ്യപ്പന്റെ മഹിഷി നിഗ്രഹമാണ് എരുമേലി പേട്ടതുള്ളലിന്റെ ആധാരമായ ഐതിഹ്യം. എരുമയുടെ തലയും മനുഷ്യ സ്ത്രീയുടെ ഉടലുമായി മഹിഷി എന്ന ഭീകരരൂപിണിയെ വധിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ. അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിച്ചതിന്റെ ആനന്ദ നടനമാണ് എരുമേലി പേട്ടതുള്ളൽ. തുള്ളാനെത്തുന്ന അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങൾ അയ്യപ്പന്റെ യോദ്ധാക്കളെന്ന് വിശ്വാസം.
പാണനിലകളും വിവിധതരം ചായങ്ങളും വാരിപ്പൂശി കന്നിസ്വാമിമാർ ശരക്കോലും കച്ചയും കെട്ടി മഹിഷിയുടെ ചേതനയറ്റ ശരീരമെന്ന സങ്കല്പത്തിൽ തുണിയിൽ പച്ചക്കറി കെട്ടി കമ്പിൽ തൂക്കി തോളിലേറ്റി ആനന്ദ നൃത്തമാടുന്ന ഭക്തിയുടെ നേർക്കാഴ്ചയാണ് പേട്ടതുള്ളൽ. ഭക്തർ ശരീരത്തിലാകെ നിറങ്ങൾ പൂശി കിരീടവും മറ്റും ധരിച്ച് അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന വായ്ത്താരികളുമായാണ് പേട്ടതുള്ളൽ. മഹിഷി നിഗ്രഹത്തിന് അയ്യപ്പന് കൂട്ടായി വാവരും ഉണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. അതുകൊണ്ട് എരുമേലിയിലുള്ള വാവർ പള്ളിയിൽ ദർശനം നടത്തിയ ശേഷമാണ് ഭക്തർ പേട്ട കെട്ടുന്നത്. മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ ദേശക്കാരുടെ പേട്ടതുള്ളലാണ് ആദ്യം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ സാന്നിധ്യമായി ശ്രീകൃഷ്ണ പരുന്ത് ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്നതോടെയാണ് പേട്ട കൊച്ചമ്പലത്തിൽ നിന്ന് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. ആലുവ മണപ്പുറത്തെ മഹാദേവന്റെ ക്ഷേത്രസന്നിധിയിൽ നിന്നും അയ്യപ്പസ്വാമിയുടെ ചൈതന്യം ആവാഹിച്ച ഗോളകയും കൊടിയുമായി പിതൃസ്ഥാനീയരായ ആലങ്ങാട്ട് ദേശക്കാരുടെ പേട്ടതുള്ളലാണ് രണ്ടാമത്. പേട്ട കൊച്ചമ്പലത്തിൽ നിന്നും പുറപ്പെടുന്ന അമ്പലപ്പുഴ പേട്ട അയ്യപ്പന്റെ തോഴനായ വാവരെ കൂട്ടാനായി സമീപത്തെ പള്ളിയിൽ കയറിയാണ് പേട്ടതുള്ളൽ തുടരുന്നത്. ആദ്യത്തെ പേട്ടയോടൊപ്പം വാവരും പോയി എന്ന വിശ്വാസത്തിൽ ആലങ്ങാട് ദേശക്കാർ പള്ളിയിൽ കയറാതെയാണ് പോകുന്നത്. എരുമേലി പട്ടണത്തിന് ആ പേര് കിട്ടിയത് തന്നെ മഹിഷി നിഗ്രഹവുമായി ബന്ധപ്പെട്ടാണെന്ന് കരുതപ്പെടുന്നു. ക്രൂരതയുടെ പര്യായമായിരുന്ന മഹിഷിയെ വധിക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് അയ്യപ്പന്റെ അവതാരമെന്നാണ് വിശ്വാസം. അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ച സ്ഥലമെന്ന അർത്ഥത്തിൽ എരുമകൊല്ലിയാണ് പിന്നീട് ലോപിച്ച് എരുമേലി ആയതെന്ന് പറയുന്നു. News desk, Prime News.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.